യശശരീരനായ കെ എം മാണിയുടെ തൊണ്ണൂറ്റിമൂന്നാം ജന്മദിനം കാരുണ്യ ദിനമായി ആചരിച്ചു. കെ എം മാണി ഫൗണ്ടേഷന്റെയും കേരള കോൺഗ്രസ് പാലാ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ മരിയസദനത്തിൽ കാരുണ്യ ദിനാചരണ പരിപാടികൾ നടന്നു. സ്വജീവിതം കൊണ്ട് ഏവർക്കും നന്മകൾ സമ്മാനിച്ച മഹത് വ്യക്തിത്വമായിരുന്നു കെ എം മാണിയെന്ന് അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ പാലാ ശ്രീരാമകൃഷ്ണ ആശ്രമ മഠാധിപതി സ്വാമി വീതസംഗാനന്ദജി പറഞ്ഞു.
അൻപത്തിയൊന്ന് വർഷക്കാലം പാലായുടെ ജനപ്രതിനിധി എന്ന നിലയിൽ നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയ കെ എം മാണിയുടെ ജന്മദിനം കാരുണ്യ ദിനമായി ആചരിക്കുകയായിരുന്നു. കേരള കോൺഗ്രസ് എമ്മിന്റെയും കെ എം മാണി ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിലാണ് ദിനാചരണ പരിപാടികൾ നടന്നത്. കേരളത്തിൽ ആയിരം കേന്ദ്രങ്ങളിലാണ് കാരുണ്യ ദിനാചരണത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. പാലാ നിയോജക മണ്ഡലത്തിലെ മുപ്പത്തിമൂന്ന് കേന്ദ്രങ്ങളിലാണ് കാരുണ്യ ദിനാചരണം നടന്നത്. ദിനാചരണത്തോടനുബന്ധിച്ച് പാലാ മരിയ സദനത്തിൽ അന്തേവാസികൾക്ക് പ്രഭാത ഭക്ഷണം നൽകി. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം പാലാ രൂപത വികാരി ജനറൽ ഫാദർ ജോസഫ് മലയപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് മരിയ സദനം അധ്യക്ഷനായിരുന്നു. പാലാ ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി വീതസംഗാനന്ദജി മുഖ്യപ്രഭാഷണം നടത്തി. കെ എം മാണി സ്വന്തം ജീവിതം കൊണ്ട് ഏവർക്കും നന്മ വിളമ്പിയെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ പ്രൊഫസർ ലോപ്പസ് മാത്യു, ടോബിൻ കെ അലക്സ്, പെണ്ണമ്മ ജോസഫ്, ബേബി ഉഴുത്തുവാൽ, ബൈജു കൊല്ലംപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. രാവിലെ പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിലെ കബറിടത്തിൽ കുടുംബാംഗങ്ങളും പാർട്ടി നേതാക്കളും പ്രത്യേക പ്രാർത്ഥന നടത്തി പൂക്കളർപ്പിച്ചു. കൊട്ടാരമറ്റം ബസ് സ്റ്റേഷനിലെ കെ എം മാണി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ സമ്മേളനത്തിൽ നഗരസഭാ chairman Shaju Thuruthan, Thomas Peter, E P Prabhakaran, Sajan Thoduka, advocate Sumesh Andrews, Shaji Pampoory, Mathukutty Kuzhinjalil, Josekutty Poovelil, Tomy Thakadiyel, Leena Sunny, Maya Pradeep, Biju Palooppadavan, Jaison Manthottam തുടങ്ങിയവർ പ്രസംഗിച്ചു. പാലായിലെ മുപ്പത്തിമൂന്ന് കേന്ദ്രങ്ങളിലാണ് കാരുണ്യ ദിനാചരണ പരിപാടികൾ നടന്നത്. കിടപ്പ് രോഗികൾക്ക് ഭക്ഷണ കിറ്റുകളുടെ വിതരണം, വിവിധ സ്ഥാപനങ്ങളിൽ സാമ്പത്തിക സഹായങ്ങൾ, ഉപകരണങ്ങളുടെ വിതരണം എന്നിവയും കാരുണ്യദിനത്തോടനുബന്ധിച്ച് നടന്നു. രാമപുരം കുഞ്ഞച്ചൻ മിഷണറി ഭവനിൽ നടത്തിയ ചടങ്ങിൽ രാമപുരം സെന്റ് അഗസ്റ്റിൻസ് പള്ളി വികാരി ഫാദർ ബെർക്ക്മൻസ് കുന്നുംപുറം മുഖ്യാതിഥിയായിരുന്നു. കരൂർ അന്തിനാട് ശാന്തി നിലയത്തിൽ നടത്തിയ യോഗത്തിൽ സിസ്റ്റർ ആനി ജോസഫ് അധ്യക്ഷത വഹിച്ചു. സാജു വെട്ടത്തേട്ട് ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് എം മീനച്ചിൽ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാരുണ്യ ദിനാചരണം പൂരണി സെന്റ് റോക്കീസ് അസൈലത്തിലും കിഴപറയാർ ഫാമിലി ഹെൽത്ത് സെന്ററിലും നടന്നു. കെ എം മാണിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ദിനാചരണ പരിപാടികൾ ആരംഭിച്ചത്. പൂരണി പള്ളി വികാരി ഫാദർ മാത്യു തെക്കേൽ മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോസ് ടോം പുലിക്കുന്നേൽ കാരുണ്യദിന സന്ദേശം നൽകി. മണ്ഡലം പ്രസിഡന്റ് ബിനോയ് നരിതൂക്കിൽ അധ്യക്ഷനായിരുന്നു. കിഴപറയാർ ഫാമിലി ഹെൽത്ത് സെന്ററിൽ പാലിയേറ്റീവ് കിടപ്പ് രോഗികൾക്ക് വസ്ത്രവിതരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക വസ്ത്രവിതരണം നിർവഹിച്ചു. Medical officer Sabarinath, palliative nurse Archana Raveendran എന്നിവർ ഏറ്റുവാങ്ങി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സജോ പൂവത്താനി അധ്യക്ഷനായിരുന്നു. Starvision news, Pala.